ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ kk menon. ഇപ്പം ഞാൻ ഏഷ്യാനെറ്റിൽ Santhwanam 2 എന്ന സീരിയലിൽ balan എന്ന കഥാപാത്രം ചെയ്യുന്നു. എന്നെ ഇതുവരെ സ്നേഹിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയും അതുപോലെ തന്നെ കണ്ടിന്യൂ സപ്പോർട്ട് ഉണ്ടാകണം. ഞാൻ 2013, സോ 11 ഇയേഴ്സായി. സീരിയലിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും I mean കുറച്ചുകൂടി ഇതായിട്ട് പറയുകയാണെങ്കിൽ ആക്ടിങ് മീഡിയ എന്ന ഒരു പ്രൊഫഷനിലേക്ക് വന്നതിനൊരു ആക്സിഡൻ്റലായിരുന്നു. എനിക്ക് ഫീൽഡുമായിട്ട് ഒരു
ബന്ധവുമില്ലായിരുന്നു.
ബന്ധവുമില്ലായിരുന്നു. സിനിമയിലോ സീരിയലിലോ മീഡിയയിലോ വരണം എന്നുള്ളൊരു ആഗ്രഹം പോലും ഇല്ലായിരുന്നു. കാരണം ഞാൻ കോർപ്പറേറ്റ് ലൈഫിലായിരുന്നു. So to be very frank, cinema കാണാനുള്ള സമയം പോലും ഉണ്ടായില്ല. ഞാൻ സെയിൽസിലായിരുന്നു. പല പല മേഖലയിൽ സെയിൽസിൽ ചെയ്തിട്ടുണ്ട്. Automobile, logistics, concept sales, MLM, automobiles, banking. പിന്നെ towards the end of my corporate career ഏകദേശം ഒരു 10 വർഷം 11 വർഷം ഞാൻ ബാങ്കിങ്ങിലായിരുന്നു.
ഈ ജോലി കേൾക്കുമ്പോൾ തന്നെ അറിയാം എപ്പോഴും തിരക്കുള്ള മനുഷ്യൻ തന്നെ അല്ലേ?
നല്ല തിരക്കായിരുന്നു. നല്ല I mean സെയിൽസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ ഏറ്റവും കൂടുതൽ പ്രഷറായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
സോ അതിൻ്റേതായ ഒരു പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞപ്പം ഇതൊക്കെ ഒന്ന് മതിയാക്കി വീട്ടിൽ പോയി സെറ്റിലായിട്ടിരിക്കാം, എന്തെങ്കിലും ചെറിയൊരു പണി ചെയ്യാം എന്നുള്ളൊരു സമയത്താണ് ദൈവാനുഗ്രഹം പോലെ ഒരാൾ എന്ന് എന്നെ ചോദിച്ചു, ആർട്ടിസ്റ്റ് ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരന് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കണ്ണ് പുള്ളിക്കാരന് ഭയങ്കര ഒരു എക്സ്പ്രസീവായിട്ട് തോന്നിച്ചു
ഒരു അട്രാക്ഷൻ ഉണ്ടാ കണ്ണില്.
മേ ബി. അപ്പം ആ ഒരു അങ്ങനെ ഉദ്ദേശിച്ചിരുന്ന ആ ഒരു ക്യാരക്ടറിന് അത് വേണമെന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ഫോട്ടോഷൂട്ട് നടത്തി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ പ്രോജക്റ്റ് ഇനി നടന്നിട്ടില്ല, 11 ഇയേഴ്സായി. അതിനുശേഷം ഒരാൾ വന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചെറിയൊരു സ്പാർക്ക് പോലെ തുടങ്ങിയായിരുന്നു. പിന്നെ വേറൊരു ഓഫർ വന്നു ഒരു സീരിയലിൽ തമിഴിലേക്ക്, അത് എടുത്തു. പിന്നെ അവിടുന്ന് ദൈവാനുഗ്രഹം കൊണ്ടും ഓഡിയൻസിൻ്റെ സപ്പോർട്ട് കൊണ്ടും ഇവിടം വരെ എത്തി. എനിക്കിപ്പോഴും സ്റ്റേജ് ഫിയർ മാറിയിട്ടില്ല, ടു ബി വെരി ഫ്രാങ്ക്. ക്യാമറയുടെ മുമ്പിൽ എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് തോന്നുന്നു, ബട്ട് സ്റ്റേജ് ഫിയർ ഇപ്പോഴും ഉണ്ട്. സോ അതുകൊണ്ട് I mean അത് പറയാൻ കാരണം സ്കൂളിലോ കോളേജിലോ ഒന്നും ഈ എന്താ പറയുക ഡ്രാമ, സ്റ്റേജ് ഷോസ് അതിലൊന്നും ഞാൻ പാർട്ടിസിപ്പേറ്റ് പോലും ചെയ്തിട്ടില്ല.
I mean, അവർക്കൊക്കെ എപ്പോഴും ഒരു അത്ഭുതമാണ്.
അത്ഭുതമാണ്.
I mean, how you able to make it. I mean, ഇതുവരെ ഇത്ര ഷൈ ആയിട്ട് ബിഹൈൻഡ് the scene നിന്നിട്ട് ലാസ്റ്റ് ബെഞ്ചിലിരുന്ന് സാറുമാർ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ പമ്മിയിരുന്ന് ആള് how you able to handle the show എന്നുള്ളത് ചോദിക്കാറുണ്ട്.
പമ്മിയിരുന്ന് ഒളിച്ചിരുന്ന്.
യെസ്. ഓക്കെ, ലക്ക് ആവശ്യമാണ്. പക്ഷെ ആ നമുക്ക് കിട്ടുന്ന ഒരു ലക്ക്, അതിന് ശേഷം നമ്മൾ ഹാർഡ് വർക്കും കൂടി വേണം. നമുക്ക് ഒരു ദൈവാനുഗ്രഹം ഉണ്ട്, ഒരു ഭാഗ്യം കിട്ടി, ഇനി അടുത്തതും കൂടി വരട്ടെ എന്നുള്ള ഒരു ഇതിൽ നമുക്ക് ഇരിക്കാൻ പറ്റില്ല. ഇന്നും ഈ ഒരു നിമിഷം ഞാൻ ഇപ്പം ഈ ഇന്റർവ്യൂ എടുക്കുന്നതിന് തൊട്ട് മുമ്പും ഇനി ഇതിന് ശേഷവും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഹാർഡ് വർക്ക് അതേപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മളൊന്നും ഒരു ലെവലിൽ എത്തിയിട്ടില്ല. ഓക്കെ, ആ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ മേ ബി പറയാം ഇനി എനിക്കൊന്ന് റിലാക്സ് ചെയ്യാന്നുള്ളത്. So I am very new to the industry, I am a beginner. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ ആ ഹാർഡ് വർക്ക് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. Every minute, every scene, including this interview. Big thank you. അതല്ലാണ്ട് എനിക്ക് ഈ പറഞ്ഞ പോലെ ഈ ഒരു ഇന്റർവ്യൂവിലൊക്കെ ഇങ്ങനെ എക്സ്പ്രസ് ചെയ്ത് പറയാനൊന്നും എനിക്കറിയാൻ മേല. അപ്പം അതുകൊണ്ട് in a simple word I say thank you. ഈ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകണം. അയ്യോ, അത്ര ഈ വലിയ വലിയ ആക്ടേഴ്സിനോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഒന്നും എന്നോട് വേണ്ട. ഞാൻ അത്ര വലിയ ഹെവി കഥാപാത്രങ്ങളൊന്നും ചെയ്തിട്ടില്ല. I mean, മൂവീസിൽ മൂവി ചെയ്തിട്ടുണ്ട്, കുറച്ചധികം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ചെറിയ ചെറിയ ക്യാരക്ടേഴ്സാണ്. പക്ഷേ എല്ലാത്തിനും ആ ഒരു ചെറിയ സ്പേസ്, ഒരു ഡയലോഗ് ഉള്ളതാണെങ്കിലും ഡയലോഗ് ഇല്ലാത്തതാണെങ്കിലും എല്ലാം എനിക്ക് ക്ലോസ് ടു my ഹാർട്ടാണ്. പിന്നെ ഒരു ലോങ് സ്ട്രെച്ച് ക്യാരക്ടർ ചെയ്ത് ആൾക്കാരെന്നെ, കേരളത്തിലെ ആൾക്കാരെന്നെ ഏറ്റെടുത്തത് കുടുംബവിളക്കിലെ സിദ്ധാർത്ഥാണ്. അതിപ്പോഴും അതിന്റെ ഒരു ക്യാരി ഫോർവേഡ് നടന്നുകൊണ്ടിരിപ്പുണ്ട്. പിന്നെ ഇപ്പം സാന്ത്വനം ബാലൻ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നു. ഇല്ല, ഒരു അയ്യപ്പ ഭക്തനായിട്ട് ഞാൻ എപ്പോഴും ഞാൻ പലരോടും ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ കൂടി ലൊക്കേഷനിൽ പറയുന്നുണ്ടായിരുന്നു ഇതുപോലെ ഇപ്പം മണ്ഡലകാലം വരുവാണ്, അപ്പം ആരെങ്കിലും ഇതുപോലെ മ്യൂസിക് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടല്ലോ, ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് അതിൽ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ചെയ്യുവാണെങ്കിൽ
അതായത് ഒരു ഹാർഡ് കോർ അയ്യപ്പ ഭക്തനായിട്ട് അഭിനയിക്കണം എന്നുള്ള ഒരു, അത് അഭിനയിക്കണമെന്നല്ല, I want to live that character. അപ്പം അതാണ് എൻ്റെ ഒരു ആഗ്രഹം. ബാക്കിയുള്ളത് എനിക്ക് കിട്ടിയ ഏതാണെങ്കിലും ഞാൻ ഹാപ്പിയായിട്ട് ഞാൻ ഒന്ന് അതിനൊരു ജസ്റ്റിഫിക്കേഷൻ കൊടുക്കാൻ ഞാൻ നോക്കും. ഇപ്പം കുടുംബവിളക്കിലെ സിദ്ധാർത്ഥിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഓർ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ് സാന്ത്വനത്തിലെ ബാലൻ. അതിൽ ഫുൾ ഫോർമൽ ഡ്രസ്സായിരുന്നു, കോർപ്പറേറ്റ് അറ്റയർ ആയിരുന്നു, ആ ഒരു ബോഡി ലാംഗ്വേജ് ആയിരുന്നു. ഇപ്പം ഇത് മാറി കംപ്ലീറ്റ്ലി ഇതേപോലെ ഒരു കള്ളിമുണ്ടും ഷർട്ടുമൊക്കെ ഇട്ട് ചെരുപ്പൊന്നും ഇടാണ്ട് നടക്കുന്ന ഒരു സാധാരണ പലവ്യഞ്ജന കടക്കാരൻ. ഇല്ല, എനിക്കിപ്പോഴും സിനിമയിലേക്ക് കോൾസ് വരാറുണ്ട്. പക്ഷേ ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് സീരിയൽ എന്നുള്ള ഡേറ്റ്സിൻ്റെ പ്രശ്നം കമ്മിറ്റ് ചെയ്തുകൊണ്ട്.
കമ്മിറ്റ് ചെയ്തതുകൊണ്ടല്ലേ?
പിന്നെ മിക്കവാറും ചില സമയങ്ങളിൽ നമ്മുടെ സീരിയലിൻ്റെ ഡേറ്റ്സ് അൺപ്ലാൻഡ് ആയിട്ട് വരും. അപ്പോൾ ആ ഡേറ്റ്സ് ഞാൻ എങ്ങാനും സിനിമയ്ക്ക് കൊടുത്തിട്ട് അവിടെയും ഇവിടെയും പ്രശ്നമാകാൻ പാടില്ല എന്നുള്ള ഒരു പ്രശ്നം കൊണ്ട് മാത്രം സിനിമ എടുക്കാത്തതിന് എനിക്കിപ്പോഴും സിനിമയ്ക്ക് ഓഫർ വരുന്നുണ്ട്. വീട്ടിൽ അച്ഛൻ, അമ്മ, വൈഫ്, രണ്ട് കുട്ടികൾ. മൂത്ത മോൻ ഇപ്പം കോളേജ് കഴിഞ്ഞു, അവനിപ്പോൾ ട്രെയിനിങ്ങിലാണ്. ചെറിയവൻ 12th കഴിഞ്ഞു, വൈഫ് ടീച്ചറാണ്. അച്ഛനും അമ്മയും ഊട്ടിയിലാണ്. I mean എൻ്റെ സ്വദേശം, I mean home town ഊട്ടിയാണ്. സോ my parents അവിടെയാണ് ഇപ്പോഴും. ഈ കഷ്ടപ്പാടെന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് ഒരാൾക്കത് ചിലപ്പോൾ കഷ്ടപ്പാടായിരിക്കാം, ഇനി ഒരാൾക്കതൊരു ലേണിംഗ് ആയിരിക്കാം, ഇനി ഒരാൾക്കതൊരു എക്സ്പീരിയൻസ് ആയിരിക്കാം. സോ ഈ ഒരു സംഭവം ഇപ്പം ഞാൻ ചെയ്യുന്ന സമയത്ത് ഈ ചെയ്യുന്ന പ്രൊഫഷനിൽ കുറേ ഡിഫിക്കൽട്ടീസ് ഉണ്ട്, കഷ്ടപ്പാടുകളുണ്ട്. അത് ഞാനൊരു കഷ്ടപ്പാടായിട്ട് തോന്നിച്ചു കഴിഞ്ഞാൽ എനിക്ക് നാളെ വർക്കിന് വരാൻ തോന്നിക്കത്തില്ല.
യെസ്,
ഓക്കെ, സോ ആ ഒരു ഡിഫിക്കൽട്ടീസിനെ ഞാനൊരു ചാലഞ്ചായിട്ട് എടുത്തിട്ട് how am I gonna face tomorrow, നാളെ എന്തായിരിക്കും എൻ്റെ പുതിയ ചാലഞ്ച് എന്ന് കരുതി കഴിഞ്ഞാൽ I think എല്ലാവർക്കും നമ്മൾ ചെയ്യുന്ന ഏതൊരു ജോലിയിലാണ്, ഇപ്പം നിങ്ങൾ ചെയ്യുന്ന ജോലിയിലാണെങ്കിലും ഇഷ്ടംപോലെ കഷ്ടപ്പാടുണ്ടാകും, ട്രാവൽ, ഡേറ്റ്സ്, എല്ലാ പ്രശ്നങ്ങളും.
അതെ,
ഓ, ഇത് നാളെയും പോകണമല്ലോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ഈ പണി ഇത്ര ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ഈ പണി ഇത്ര ഇഷ്ടപ്പെട്ട് ചെയ്യുന്നത് കൊണ്ട് അതൊരു ഡിഫിക്കൽട്ടി ആയിട്ട്, കഷ്ടപ്പാടായിട്ട് ഞാൻ എടുക്കുന്നില്ല.
ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലി കഷ്ടപ്പാട് കുറവായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും കഷ്ടപ്പാടുണ്ടാവില്ല, പക്ഷേ ഉണ്ട്, ചാലഞ്ചസ് ഉണ്ട്. നമ്മുടെ ടൈമിന് പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കാൻ സമയം ഉണ്ടാവില്ല, ചിലപ്പോൾ ട്രാവൽ ഹെക്റ്റിക് ആയിരിക്കും, ലേറ്റ് നൈറ്റ് ഷൂട്ട് പോകും, നാളെ നെക്സ്റ്റ് ഡേ ഏർലി മോർണിംഗ് ഉണ്ടാവും, കുറേ അധികം സീൻസ് ഉണ്ടാകും. പ്രശ്നങ്ങളില്ലാത്ത ജീവിതം എവിടെയുണ്ട്? ഒന്നുമില്ലല്ലോ.
ആ, ഇഷ്ടം പോലെ, യെസ്, വന്നിട്ടുണ്ട്.
അതിലൊരു സാഹചര്യം ഒന്ന് പങ്കുവെക്കാമോ?
അത് ഞാൻ പറഞ്ഞില്ലേ, അത് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിലും വന്നിട്ടുണ്ട്, ഇനിയും വരും. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ because I like this job, I mean I am passionate towards this. അപ്പം അതുകൊണ്ട് ഒരു പ്രശ്നമായിട്ട് എടുത്ത് ഓ എന്നുള്ളൊരു സിറ്റുവേഷൻ ഞാൻ കൊടുക്കുന്നില്ല. Happy doing it. One word, hard work. അതായത് ഈ ഹാർഡ് വർക്ക് എന്ന് പറയുന്നത് ഇനീഷ്യലി നമ്മളൊരു ഒരു ഡയറക്ടർ, ഒരു പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തിപ്പെടാനുള്ള ഹാർഡ് വർക്ക്, എത്തിയതിന് ശേഷം അത് നിലനിൽപ്പിക്കാൻ മെയിന്റെനൻസ്. നമ്മളിപ്പോൾ ഒരു ഇപ്പം ഞാൻ Kudumbavilakku ചെയ്തു, സാന്ത്വനം ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞാൻ വലിയ ആളായി എന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റില്ല. This hard work has to continue. അത് ഏത് ലെവലിലാണെങ്കിലും നമ്മൾ എത്രയും മുകളിലേക്ക് പോകുന്നു അത്രയും ഹാർഡ് വർക്കിൻ്റെ ഇൻറ്റൻസിറ്റി കൂടണം.
ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് എത്തപ്പെടാൻ നിലനിൽക്കാൻ ഭയങ്കര പാടല്ലേ?
നിലനിൽക്കാൻ പാടില്ല. We should keep continuing. കാരണം നമ്മളിപ്പോൾ അതാ പറഞ്ഞില്ലേ, ഇപ്പം എനിക്ക് നേരത്തെ ചെയ്ത വർക്കിൽ ഇപ്പം മലയാളത്തിലിപ്പം പറയുമ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്തത് ഡോക്ടർ റാമായിരുന്നു. ഡോക്ടർ റാമിന് ശേഷം Kudumbavilakku ചെയ്തു, പിന്നെ ഇപ്പം സാന്ത്വനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഡോക്ടർ റാം ചെയ്ത സമയത്ത് ഒരു ഭയങ്കര ഹൈപ്പ് ഉണ്ടായിരുന്നു. ഓ, ഇതാണ് ഒരു കിട്ടുന്ന ഹൈപ്പിൻ്റെ മാക്സിമം എന്ന് ഞാൻ അന്ന് വിചാരിച്ചിരുന്നെങ്കിൽ, വിചാരിച്ച് ഹാർഡ് വർക്ക് ചെയ്യാണ്ടിരുന്നിരുന്നെങ്കിൽ I wouldn't have got Kudumbavilakku.
അവിടെ നിന്ന് പോയാൽ.
കുടുംബവിളക്കിലും for about 4.5 years ഈ പറഞ്ഞ പോലെ എവറി ഡേ ഹാർഡ് വർക്ക് തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നില്ല ഞാൻ ഒരു ദിവസം പോലും വളരെ കാഷ്വലായിട്ട് ആ ഇന്ന് ഇത്രയൊക്കെ മതി, it's okay എന്നുള്ളൊരു ഫീലിൽ ഞാൻ ഒരു ദിവസം പോലും ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. അത് ഞാൻ ഒരു ചെറിയ എന്താ അവയർനെസ് വീഡിയോ എടുത്ത് കൊടുക്കുന്നതാണെങ്കിലും ഒരു യൂട്യൂബ് സോറി വിഷസ് വീഡിയോ എടുത്ത് കൊടുക്കുകയാണെങ്കിൽ പോലും എന്നെക്കൊണ്ട് പറ്റുന്നതിന് പരമാവധി ബെസ്റ്റായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. I mean എൻ്റെ എബിലിറ്റിക്ക് ബെസ്റ്റായിട്ട്. Thank you so much ഇത്രയും ടൈം സ്പെൻഡ് ചെയ്യാനും ഇത്രയും സ്പേസ് എനിക്ക് തന്നതിനും സീരിയൽ ടുഡേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും പേഴ്സണലി thank you. പ്രേക്ഷകർക്ക് ഒരായിരം ആയിരം നന്ദി അക്സെപ്റ്റ് ചെയ്തതിന്. Thank you so much.